കൊമ്പനാന തലയോട മരുമൊറ്റ കൊമ്പനാം തമ്പുരാനെ വലിയ പീഡ വരാതെ ഒട്ടു നന്നെന്നു തോന്നും നിലയതിലിരു നിർപ്പാൻ നീ കന്നി നീട വേണം. ആലുണ്ടിലയുണ്ടിലഞ്ഞി ഉണ്ട് ആലിന്നടു തോരു പൊയ്കയുണ്ട്.
കണ്ണൂർ ജില്ലാ സ്കൂൾ വിശേഷങ്ങൾ, സ്കൂൾ കലോത്സവ വിശേഷങ്ങളാണ് നമ്മളിങ്ങനെ അറിഞ്ഞു വരുന്നത്. അപ്പോൾ നാലാം ദിനത്തിൽ തിരുവാതിര കളി മത്സരത്തിൽ UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ള നെരുവമ്പ്രം UP സ്കൂളിന്റെ ചുണക്കുട്ടികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് ആദ്യം ഇവരുടെ വിശേഷങ്ങൾ അറിയാം, ഇവരെ പരിചയപ്പെടാം. നമുക്ക് പരിചയപ്പെടാം അല്ലേ? പേര് പറ.
പാർവതി, ദേവിക, നയോണിക, നിവേദ്യ, അനൈത, ദേവാഞ്ജന,
നക്ഷത്ര, നന്ദന, നിഹര, അമേയ.
എങ്ങനെ നിങ്ങൾക്ക് മുൻപ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ അതോ ആദ്യമായിട്ടാണോ ഫസ്റ്റ് കിട്ടുന്നത്? എങ്ങനെ
മുമ്പ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പൊ ആരാ നിങ്ങളെ പരിശീലിപ്പിക്കുന്ന? ആരാ? മാഷ് കൂടെ ഉണ്ടോ? മാഷിനെ കൂടെ ഒന്ന് വിളിക്കാല്ലേ? മാഷ് ഒന്ന് വരുമോ? മാഷ് എങ്ങനെയാ കുട്ടികൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പഠിച്ചെടുക്കുമോ? എങ്ങനെയാ ഇവരുടെ കാര്യങ്ങള്?
ഇവർ നല്ല, നമ്മൾ പറഞ്ഞല്ലേ, നെരുമ്പ്ര സ്കൂളിൻ്റെ കുട്ടികളെല്ലാം നല്ല ചുണക്കുട്ടികളാണ്, നല്ല ഗുരുത്വമുള്ള കുട്ടികളാണ്. അപ്പം അത് ഞാനൊരു 5 വർഷമായി സ്ഥിരമായിട്ടാണ് പഠിപ്പിക്കുന്നത്. എല്ലാ വർഷവും ജില്ലാതലത്തിൽ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ എ ഗ്രേഡ് കൊണ്ട് മാത്രമേ വരാറുള്ളൂ.
വരാറുള്ളൂ.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു പണക്കൊഴുപ്പിൻ്റെയും പിന്നെ അങ്ങനെയുള്ള സ്കൂളിനൊക്കെയാണ് സമ്മാനങ്ങൾ നേടൽ. അപ്പോൾ ഇതുപോലത്തെ ഒരു സാധാ ഒരു സ്കൂളിൽ നിന്ന് പോകുന്ന ഇപ്പം ആദ്യം ഈ 5 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ ജില്ലയിൽ തന്നെ ഒരു ഒന്നാം സ്ഥാനം നേടുന്നത്. അപ്പം അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണെന്ന്.
കാര്യാണ്.
പിന്നെ ഇവരെ കുട്ടികളെ എല്ലാം കണ്ട് ഇവരെ മുഖങ്ങൾ കണ്ടാൽ തന്നെ തോന്നും അവർക്ക് എത്രത്തോളം കണ്ട എന്നെ ഒരു ഭക്തിയോടെ, ഒരു ഭയഭക്തി എന്നാ പറയൽ.
അതെ അതെ.
പക്ഷെ അത് എൻ്റെ ഊർജ്ജം മുഴുവൻ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ 30 വർഷമായി ഞാൻ നൃത്തരംഗത്ത്. എൻ്റെ പേര് ബാബു പിലിക്കോടാണ്, കാസർഗോഡ് ജില്ലയിലാണ്. പിന്നെ ഇത് നൃത്തവുമായി ഇതിൻ്റെ ഉപജീവനം നടത്തുന്ന ഒരു അല്ലല്ല, ഞാൻ ഇവരെ ഇതേ ബാച്ച് തന്നെ ഇന്നലത്തെ കഴിഞ്ഞ സംഘനൃത്തത്തിൽ ഇവരിൽ ഒരു കുട്ടിയെ ഉണ്ടായിരുന്നു.
തിരുവാതിരക്കളി മാത്രമേ സാർ പഠിപ്പിക്കാറുള്ളൂ അതോ?
ബാക്കി അതിപ്പോൾ ഇന്നലെ രണ്ടാം സ്ഥാനമാണെന്നോ ഒരു സംശയം. അന്നേരം ഒന്നാം സ്ഥാനമല്ല, ഒരു രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് ഇപ്പം അറിയുന്നില്ലല്ലോ. അപ്പം രണ്ടാം സ്ഥാനം ഉണ്ടെന്നുള്ള രീതി തന്നെയാണ് നമ്മൾ മനസ്സിൽ. പക്ഷെ അതൊരു ഒന്നാം സ്ഥാനത്തിൽ തന്നെ നമ്മളെപ്പോഴും ഉറപ്പിച്ചിട്ട് പോകുന്നത്.
ഉറപ്പിക്കുന്നത്.
അപ്പോൾ അതൊരു സന്തോഷം കൂടിയുണ്ട്.
കണ്ണൂർ ജില്ല എന്ന് പറഞ്ഞാൽ നൃത്തത്തിനും നമ്മളെ കലകൾക്കെല്ലാം ഏറ്റവും കൂടുതലും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു മത്സരമാണ്.
നാടാണ്.
പിന്നെ അത്രയും നമ്പർ 1 സ്കൂളുകളാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഒരു ചെറിയൊരു നമ്മൾ കുഞ്ഞൊരു സ്കൂളും വിജയം നേടുന്ന പറയുമ്പോൾ നമ്മളെ കുട്ടികളെ പേരൻസിൻ്റെ സപ്പോർട്ടാണ്.
വിജയം നേടിയതിൽ സന്തോഷം.
എന്തുകൊണ്ട് പറഞ്ഞാൽ ഇവരെ ഞാൻ പഠിപ്പിക്കുന്നത് രാത്രിയാണ് പഠിപ്പിക്കൽ. അപ്പോൾ ആ രാത്രി അവരെ കൊണ്ടുവിടുന്നതും പിന്നെ അവരെ തിരിച്ച് കൊണ്ടുപോകുന്നതും അതെല്ലാം നമ്മളവിടുത്തെ HM Vatsala ടീച്ചറും പിന്നെ ഇതിന് ഇൻചാർജുള്ള രമ്യ ടീച്ചറുണ്ട്. രമ്യ ടീച്ചറും പിന്നെ ഒക്കെ തന്നെ ആ ടീച്ചർ സ്വന്തം വീട് പോലും വിട്ടിട്ടാണ് നമ്മളെ ഈ കുട്ടികളെ ഓരോരാളെയും അവർക്ക് വേണ്ടുന്നതൊക്കെ ഇവരോട് ചോദിച്ചാൽ തന്നെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും.
ഒക്കെയാണ് സപ്പോർട്ട് ചെയ്തത്. അതന്നെ. മക്കൾ പറയൂ. അതായത് മാഷ് പറഞ്ഞു ഏറെ വൈകിട്ടൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വിജയം ഉണ്ടായത് എന്നുള്ളത്. ആ കാര്യങ്ങളൊന്ന് പറയൂ. നിങ്ങൾ ഇങ്ങനെ എങ്ങനെ ആ പരിശീലന കാലയളവിനെ കുറിച്ചൊന്ന് പറയൂ.
അങ്ങനെ
പറയും മോള് പറയും. എന്താണ് നിങ്ങൾ ഈ മാഷ് അത്രയും മാഷ് നിങ്ങളൊക്കെ പരിശ്രമിച്ചതിന്റെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടിയത് അല്ല? അപ്പൊ എന്ത് തോന്നുന്നു, എന്താ പറയാനുള്ളത്?
സന്തോഷം തോന്നുന്നുണ്ട്. നമ്മ ക്ലാസ് കട്ട് ചെയ്യാണ്ട് ആണ് രാത്രി വരെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം ക്ലാസ് കട്ട് ചെയ്യാണ്ട് നല്ല പഠിത്തം ഫുള്ളും രണ്ടും കൂടിയിട്ടാവുന്നുണ്ട് ഒരേ ലെവലിൽ.
മുൻപ് മത്സരിച്ചിട്ടുണ്ടല്ലേ? മുൻപ് ജില്ല വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യത്തെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഒരുപാട് ടീം ഉണ്ടായിരുന്നോ? ആ കാര്യം ഒന്ന് പറയോ?
ഒരുപാട് ടീം ഉണ്ടായിരുന്നു, ഒരു 15ഓളം ടീം ഉണ്ടായിരുന്നു. നമുക്ക് പ്രാക്ടീസ് മാഷ് പറഞ്ഞ പോലെ രാത്രിയിലാണ് തരാറ്. നമുക്ക് മാഷായാലും നമ്മളെ പാരൻസ് ആയാലും ടീച്ചേഴ്സായാലും ഫുൾ സപ്പോർട്ടാണ്. നിങ്ങൾക്ക് തന്നെ കിട്ടും, നിങ്ങൾക്ക് തന്നെ സബ് ജില്ലയിലും ജില്ലയിലും ഒക്കെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസം തന്ന് നമ്മൾ ഓരോ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഓരോന്ന് കറക്റ്റ് ചെയ്തിട്ടാണ് ഇത്രയും ഒരു വലിയൊരു ഇതിലെത്തിയത്. സന്തോഷമുണ്ട്.
സന്തോഷത്തിലാണ് അല്ലേ? എന്ത് തോന്നുന്നു ഇപ്പൊ, എന്ത് പറയാനുള്ളത്?
നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
ആ സന്തോഷം നമ്മളോടൊന്ന് പ്രകടിപ്പിക്കുന്നു. നിങ്ങൾ പറയെടുത്ത് പറയും, എന്താണ് നിങ്ങളുടെ പരിശീലനം എങ്ങനെയായിരുന്നു? അപ്പൊ ഇപ്പൊ നിങ്ങൾ സ്റ്റേജിൽ കയറി കഴിഞ്ഞ വർഷത്തെക്കാൾ കൂടുതൽ കളിക്കാൻ പറ്റിയിട്ടുണ്ടോ? ആ കാര്യം ഒന്ന് പറയൂ നമ്മളോട്.
എനിക്ക് ആദ്യമായിട്ടാണ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ജില്ലയിൽ മത്സരിക്കുന്നത്.
ഓ അതെ, ഈ ടീമിൽ ആദ്യമായിട്ടാണോ?
അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്.
എന്താ മോളെ പറയാനുള്ളത്?
തിരുവാതിരയിൽ ആദ്യമായിട്ടാണ് കളിക്കുന്നത്, ജില്ലയിൽ ആദ്യമായിട്ടാണ് വരാൻ പറ്റിയത്. സന്തോഷം.
സന്തോഷം അതന്നെയാണോ പറഞ്ഞോ?
ഞാനും തിരുവാതിര ആദ്യമായിട്ടാണ് കളിക്കുന്നത്. അപ്പം ആദ്യം പേടിയുണ്ടായിനി, ഇപ്പം എല്ലാം മാറി. സന്തോഷമുണ്ട്. രാത്രിയിലും രാത്രി മാഷ് വന്നിട്ട് നമ്മളെ കളിപ്പിക്കുക ചെയ്യൽ. പിന്നെ നമുക്കിപ്പോൾ വിശ്വസിക്കാനാവില്ല കിട്ടിയെന്ന്.
അതെ. അപ്പൊ നിങ്ങൾക്ക് UP ആയതുകൊണ്ട് ജില്ലാതലം വരെ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം അടുത്ത വർഷമാകുമ്പോൾ നിങ്ങൾ ഹൈസ്കൂളിലേക്കാവും. അപ്പം നിങ്ങൾക്ക് സംസ്ഥാന തലം വരെ പോകാൻ പറ്റട്ടെ, സംസ്ഥാനത്ത് പോയിട്ട് കണ്ണൂരിന് അഭിമാനമായി വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഇപ്പം അത് ഞാൻ പറഞ്ഞത് നാവ് പൊന്നാവട്ടെ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇവർക്ക് ആ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആ കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷരിമ രാജൻ, kannur vision.